നമസ്തേ. നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം മറ്റുള്ളവരെ ശാക്തീകരിക്കുക, നാം കണ്ടതിനേക്കാളും ഭേദപ്പെട്ട ഒരിടമായി മാറ്റുക. ഇത്രയുമാണ് യഥാർത്ഥമായ വിദ്യാഭ്യാസം എന്നുള്ളതാണ്. മറ്റുള്ളവരെ ശാക്തീകരിക്കുക, നാം കണ്ടതിനേക്കാളും ഏറ്റവും മികച്ച ഒരിടമായി മാറ്റുക, വിദ്യാഭ്യാസമുള്ള ഒരിടമായി മാറ്റുക. ഇത് തന്നെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം? നമ്മളൊരു പക്ഷേ പള്ളിക്കൂടത്തിൽ പോയി പഠിക്കുന്നതാണ്, നമ്മൾ ഉയർന്ന ക്ലാസ്സുകളിൽ ഇരുന്ന് അഭ്യസിക്കുന്നതാണ്. എന്താണ് ഇതൊക്കെ? വിദ്യാഭ്യാസമാണ്. പക്ഷെ ഇതിലും നമുക്കൊരു സംസ്കാരം എന്നുള്ളതുണ്ട്. ഒരുപക്ഷെ നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നമുക്ക് നല്ലൊരു സംസ്കാരം, അത് പക്ഷേ നമുക്ക് പരമ്പരാഗതമായി കിട്ടിയതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ സ്വയം വളർത്തിയെടുത്തതായിരിക്കാം, നമ്മുടെ സഹവാസത്താലോ അതല്ലെങ്കിൽ സഹകരണത്താലോ, അതുമല്ലെങ്കിൽ നാം തന്നെ നമ്മുടെ ചിട്ടയായ ആ ഒരു ശീലത്തിൽ നിന്ന് നമ്മൾ അതിനെ വീണ്ടും വീണ്ടും ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കി വളർത്തിക്കൊണ്ട് ഇരുന്നതായിരിക്കാം, വളർത്തിക്കൊണ്ട് വന്നതായിരിക്കാം, അത് നമ്മുടെ ശീലത്തിലൂടെ. അപ്പോൾ ഇവിടെ യഥാർത്ഥമായി പറയുന്നത് മറ്റുള്ളവരെ ശാക്തീകരിക്കുക, നാം കണ്ടതിനേക്കാളും ഭേദപ്പെട്ട ഒരിടമായി മാറ്റുക. ഇത് തന്നെയാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ. നമുക്ക് എന്തൊക്കെയാണോ കഴിയുക, നമുക്ക് മറ്റുള്ളവരെ ഒരുപക്ഷെ ഉപദ്രവിക്കാൻ, ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഉപദ്രവിക്കാതിരിക്കുക, അത് ഒരു ശാക്തീകരണം തന്നെയാണ്. അതും ഒരു ശാക്തീകരണമാണ്. ഒരുപക്ഷെ നമ്മളൊരു പക്ഷേ മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കാം. പക്ഷെ നമുക്ക് പറയേണ്ടത് പറയുകയും ചെയ്യേണ്ടത് ചെയ്യുകയും അത് ഭംഗിയായി ചെയ്യേണ്ട കാര്യങ്ങൾ വിഷയത്തെ അവതരിപ്പിക്കുകയും ഒക്കെ വേണമെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ ഭംഗിയായി ചെയ്യുകയും നല്ല ഒരിടമായി മാറ്റുക എന്ന് പറയുന്നതിനപ്പുറം നമുക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ എത്രമാത്രം ഭംഗിയായി അതിനെ വിവരിക്കാനും അതിനെ ചെയ്യാനും നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം കരുത്തുറ്റതാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ പഠിപ്പിനേക്കാളും ഒരുപക്ഷെ നമ്മുടെ ശീലം പോലെ തന്നെ നമ്മളത് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും അതുണ്ടായിരിക്കണം, പ്രവൃത്തിയിലും അലിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.